ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഗായ്സ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കിയ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ ചെമ്മീനാട്ടോ. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ പരട്ടി മിക്സാക്കി വെക്കണം കേട്ടോ. നമുക്കിതൊന്നും ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ എന്തായാലും വെക്കണം. നമ്മളിത് ഉച്ച തിരിഞ്ഞ് വെച്ചിട്ട് വൈകിട്ടത്തേക്കാട്ടാക്കുന്നത്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. നന്നായി മൊരിയിച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ചെമ്മീൻ വറുത്ത് കോരാം. അപ്പോൾ നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ചെമ്മീൻ വറുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ചെമ്മീൻ നമ്മളെല്ലാതും വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് ട്രിപ്പും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളതും കൂടെ. അതും കൂടെ നമുക്കിതുപോലെ ആകുമ്പോൾ നമുക്ക് വറുത്ത് കോരണം. അപ്പോൾ നമ്മുടെ രണ്ട് ട്രിപ്പും ചെമ്മീൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കുക. ഇതിൽ പകുതി നമുക്ക് മസാലയിൽ വെക്കുമ്പോൾ ഇടാനുള്ളതാട്ടോ. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട് റൈസ് വേവാനായിട്ട്. അതിലേക്ക് ഒരു ബേ ലീഫ്, പിന്നെ അതുപോലെ തന്നെ ഒരു കറിയാമ്പൂ, പിന്നെ ഒരു കറുവപ്പട്ട, പിന്നെ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വാര വെച്ചേക്കുന്ന റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പിട്ടെടുത്തിട്ടുണ്ട്, പിന്നെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മളെ റൈസ്. നമുക്ക് 2 സബോള, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഇനി നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്, കടായി പോലത്തെ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓയിൽ ആഡ് ചെയ്തിട്ട് ആദ്യം തന്നെ നമ്മളൊരു സബോള ചെറുതായി അരിഞ്ഞ് വറുത്തെടുക്കാനുള്ളതാട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം വറുത്തെടുക്കുക. ബാക്കിയുള്ള സബോള പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ടൊരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ നല്ല ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് സബോള നമ്മൾ നന്നായിട്ട് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സബോളയാണ് നമ്മളിവിടെ വറുത്ത് കോരാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു സബോളയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കടായി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സബോള ഒന്ന് ചെറുതായി ഒന്ന് വഴണ്ടി വരുമ്പോൾ പിന്നെ ബാക്കിയുള്ളത് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പേസ്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിവിടെ ജസ്റ്റ് അരിഞ്ഞെടുക്കുക ചെയ്തേക്കുന്നത്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ പിന്നെ നമുക്ക് ആ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം തക്കാളി നല്ലതുപോലെ ഒന്ന് വഴറ്റി കിട്ടണം കേട്ടോ. അതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ തക്കാളി ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
അപ്പം നമ്മുടെ സബോളയും തക്കാളിയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് ചെറുതായി വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരിയും കൂടെ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് മല്ലിയിലയും പിന്നെ അതുപോലെ തന്നെ രണ്ട് തണ്ട് പുതിനയിലയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സബോളയും മറ്റ് തക്കാളി കാര്യങ്ങളൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി ഇത് രണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. തീരെ പുളിയുള്ളതാണെങ്കിൽ ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ അത്ര പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു 2 സ്പൂൺ നല്ല കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം നമുക്ക് ചെറുതായി ഇടാം, നന്നായിട്ട് ഇടണ്ട. ഫ്ലെയിം ഒന്ന് ചെറുതാക്കിയിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന സബോളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറു ചൂടുവെള്ളം. ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചൂടാക്കിയ ചെറു ചൂടുവെള്ളം ഒരു കാ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്, നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച്, നമ്മളിവിടെ നന്നായി ഗ്രേവിയാക്കി എടുക്കുന്നില്ല, ഒരു ചെറിയ ഗ്രേവി പരുവത്തിലാണ് എടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് തള വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചെമ്മീനിലെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കുക. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പകുതി വെന്ത റൈസാണ് കേട്ടോ. ബാക്കി പകുതി ദമ്മിടുമ്പോൾ ശരിയാവും. അപ്പോൾ നമ്മുടെ ഈ റൈസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ റൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റൈസൊക്കെ ഫുള്ളായിട്ട് പരത്തിയതിന് ശേഷം നമ്മൾ ഇവിടെ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ചെമ്മീൻ ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വറുത്ത സവാളയും കൂടി. നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് അത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേശം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതുപോലെ ദം ഇട്ടിട്ട് വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ദേ നോക്കി ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പതിയെ ഒന്ന് ഇളക്കി മീതത്തി ഒന്ന് ആദ്യം ഇളക്കി ശരിയാക്കിയതിന് ശേഷം നമ്മൾ അടിയതേയും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അതുപോലെ തന്നെ വളരെ ഈസി ആയ ഒരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.